പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഏകദേശം 4.5 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇസ്രായേലിലെ Tel Aviv നഗരത്തിൽ 3 ബസ്സുകളിലുണ്ടായ സ്ഫോടനമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം 1-2 ബസ്സുകളിൽ നടത്തിയ പരിശോധനയിലും ബോംബുകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതായി കണ്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ടൈം സെറ്റ് ചെയ്തതിലെ ചെറിയ അപാകതകൾ കൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഒഴിവായത് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ ബോംബ് സ്ഥാപിച്ച ആളുകൾ മനഃപൂർവ്വമായിരിക്കാം അങ്ങനെ അപാകത വരുത്തിയത്. ഒരു മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന രീതിയിലാണ് ആ സംഭവങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും 3 ബസ്സുകൾ, അതിൽ മൂന്നിലും ടൈം സെറ്റ് ചെയ്തത് ഈ 9 PM എന്നൊക്കെ പറയുന്ന സമയം ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു ടൈമാണ് ഇസ്രായേലിൽ. 9 PM. അത് ഒരുപക്ഷെ 9 AM ആണെങ്കിൽ ബസ്സുകളൊക്കെ സർവീസ് തുടങ്ങി ആളുകൾ തിങ്ങി നിരങ്ങി തിങ്ങി ബസ്സിൽ കയറുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് സ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ വലിയ ദുരന്തമുണ്ടാകുമായിരുന്നു. പക്ഷേ 9 PM എന്ന് സെറ്റ് ചെയ്ത ബോംബുകൾ ഈ 9 PM പൊട്ടിയത് കൊണ്ട് തന്നെ ആളൊഴിഞ്ഞ പാർക്ക് ചെയ്ത ബസ്സുകളായിരുന്നു, സർവീസുകളൊക്കെ അവസാനിപ്പിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ദുരന്തങ്ങൾ ഒന്നും ഉണ്ടായില്ല. ഇപ്പം 3 ബസ്സുകളിലും ഒരുപോലെ ഈ 9 PM set ചെയ്തു എന്ന് പറയുമ്പോൾ അത് അപാകതയല്ല. ആ ബോംബ് വെച്ച ആളുകൾ ഉദ്ദേശിച്ചിരുന്നത് ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു ഭീഷണി കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു, ഒരു ആളപായം അല്ലായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് ആ സംഭവവിഗതികൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഹമാസിൻ്റെ തുൽക്കാം ബ്രിഗേഡ് ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് കാണുന്നു. അധിനിവേശക്കാർ തങ്ങളുടെ മണ്ണിൽ തുടരുന്നിടത്തോളം കാലം പ്രതിരോധ പ്രവർത്തനങ്ങളും തുടരും എന്ന് തുൽക്കാം അറിയിച്ചിട്ടുള്ളതായി ഈ വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് പിന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് ബെൻഗീർ, ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി, അദ്ദേഹം തീവ്ര സയണിസ്റ്റ് വലതുപക്ഷ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. അദ്ദേഹം ഇതിനെതിരെ വളരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു. ദുർബലമായ ഭരണകൂടമാണ് ഇത്തരം ഭീകര ആക്രമണങ്ങൾ ഇസ്രായേലിൽ നടത്തുന്നതിന് കാരണം എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭരണത്തിലെ കഴിവുകേടാണ് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റൊന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഗസയും അതുപോലെ വെസ്റ്റ് ബാങ്കിലുമൊക്കെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഈ ആക്രമണങ്ങൾ നിർത്തിവെക്കുന്ന രീതി അനുവദിക്കാൻ പറ്റില്ല, അവിടെ തുടർ ആക്രമണങ്ങളും നടത്തണം എന്നാണ് ബെൻഗീറിൻ്റെ ഈ പ്രസ്താവന, ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ബെൻഗീർ പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആക്രമണം എന്ന് പറയുന്നത് ഒരു മുന്നറിയിപ്പ് മാത്രമാകാനാണ് സാധ്യത. ഒരു ജനങ്ങളെ കൊല്ലുക എന്ന ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. മറ്റൊന്ന്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത് 15-കാരനായ മുഹമ്മദ് ബാസിലിൻ്റെ തടവ് ശിക്ഷയുമായി ഇതിന് ബന്ധമുണ്ട് എന്ന രീതിയിൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 2 വർഷം മുമ്പ് 13-ാം വയസ്സിൽ മുഹമ്മദ് ബാസിൽ എന്ന് പറയുന്ന ഒരു ബാലനെ ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹം ഈ കുട്ടിയെ 2 വർഷങ്ങൾക്ക് ശേഷം ഈ അടുത്ത ദിവസങ്ങളിൽ നീണ്ട 18 വർഷത്തെ കഠിന തടവിന് ഇസ്രായേൽ കോടതി, ജില്ലാ കോടതി വിധിച്ചിരുന്നു. ഒപ്പം തന്നെ 3.5 ലക്ഷം ഷെക്കലിൻ്റെ പിഴയും ഈ കുട്ടിക്ക് വിധിച്ചിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രതികാരമാണ് ഈ സ്ഫോടന പരമ്പര എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചിട്ടുള്ള ചില ഭീകര സംഘടനകളാണ് ഇതിന് പിന്നിലെന്ന് ഇസ്രായേലും ആരോപണം ഉന്നയിക്കുന്നതാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ലബനനും ഇസ്രായേലും കൊമ്പുകോർക്കുന്നു എന്ന രീതിയിലാണ്. മധ്യേഷ്യയിൽ ആ പ്രദേശത്ത് ഇസ്രായേലിന് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈജിപ്തും ഇസ്രായേലും തമ്മിൽ നിരന്തരമായ വാഗ്വാദങ്ങൾ ഏർപ്പെടുന്ന സമയമാണ് കടന്നുപോയത്. പ്രത്യേകിച്ചും ഈജിപ്തിൻ്റെ സൈന്യം സിനായി പ്രദേശത്തേക്ക് വന്നിട്ടുണ്ട്. ആ പ്രദേശത്ത് അവർ കവചിത വാഹനങ്ങളുമായി കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഇസ്രായേലും ആ പ്രദേശത്ത് സൈന്യത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതോടൊപ്പം ലബനനും ഇസ്രായേലും തമ്മിലും വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ സേനയുടെ പൂർണ്ണമായ പിന്മാറ്റം ലബനനിൽ നിന്ന് ഉണ്ടാകേണ്ട സമയപരിധി അവസാനിച്ചിട്ടും ചില പ്രദേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേൽ സേന പിൻവാങ്ങുന്നില്ല എന്നൊരാരോപണമാണിപ്പോൾ ലെബനീസ് പ്രസിഡന്റ് ഉന്നയിക്കുന്നത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയെ സമീപിക്കും എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ ഇതിന് പറയുന്ന കാരണമെന്ന് വെച്ചാൽ തങ്ങൾ ഇതുവരെ പിന്മാറിയ പ്രദേശങ്ങളിൽ നിന്ന് ലെബനീസ് സേന ആ പ്രദേശങ്ങളിലേക്ക് കടന്നു വരുന്നില്ല. ഇതുവരെ ഇസ്രായേൽ പിന്മാറിയ പ്രദേശങ്ങളിലേക്ക് ലെബനീസ് സേന കടന്നു വരുന്നില്ല, മറിച്ച് ഹിസ്ബുള്ളയുടെ സാന്നിധ്യമാണ് ആ പ്രദേശങ്ങളിൽ എപ്പോഴും ഉള്ളത് എന്നാണ്. പക്ഷേ ലെബനൻ പറയുന്നത് തങ്ങളുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യം തങ്ങൾ തീരുമാനിക്കും, അത് ഇസ്രായേൽ ഇടപെടേണ്ട കാര്യമില്ല, ഇസ്രായേലിൻ്റെ അധിനിവേശം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. അതുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയെ സമീപിക്കുവാനിരിക്കുകയാണ് ലെബനീസ് പ്രസിഡന്റ്. പക്ഷേ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് വരുന്നത്, ഹിസ്ബുള്ള നേരത്തെ തന്നെ 24 മണിക്കൂർ സമയപരിധി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയപരിധിയും കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തിനകം പൂർണ്ണമായും ഇസ്രായേൽ സേന ആ പ്രദേശങ്ങളിൽ നിന്ന്, ലെബനീസിൻ്റെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയപരിധി ഇസ്രായേൽ പാലിച്ചിട്ടില്ല. ചില പ്രദേശങ്ങളിൽ എപ്പോഴും ഇസ്രായേൽ സേനയുടെ അധിനിവേശമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, സൗദി അറേബ്യയിൽ സൗദി അറേബ്യ വിളിച്ചുകൂട്ടിയ അറബ് രാജ്യങ്ങളുടെ സമ്മേളനം നടക്കുന്നു എന്നാണ്. പ്രത്യേകിച്ചും ആ സമ്മേളനത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഗസയുടെ പുനരുദ്ധാരണം ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പദ്ധതി തള്ളിക്കളഞ്ഞ ശേഷം ഈജിപ്ത് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. ആ മാസ്റ്റർ പ്ലാനിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. കാരണം അതിൻ്റെ ഫണ്ടിങ്, ഗസയുടെ പുനരുദ്ധാരണത്തിനുള്ള ഫണ്ടിങ്, അതിനാവശ്യമായ സമയപരിധി എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് Saudi Arabia, UAE, Qatar, Egypt, Jordan എന്നീ രാജ്യങ്ങളുടെ സംയുക്ത സമ്മേളനം ഈ ദിവസം, അതായത് ഇന്ന് വെള്ളിയാഴ്ച സൗദി അറേബ്യയിൽ ചേരുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും അതിനുള്ള ഫണ്ടിങ്ങാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം 5 വർഷങ്ങളോളം എടുത്ത് ഗസയുടെ സമ്പൂർണമായ പുനരുദ്ധാരണം സാധ്യമാക്കാം എന്ന രീതിയിലാണ് ഈജിപ്തിൻ്റെ പ്ലാൻ എന്നറിയുന്നു. അതിനെപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇന്ന് നടക്കുന്നത്. പൂർണ്ണമായും അത് ഖത്തറിൻ്റെയും സൗദി അറേബ്യയുടെയും UAEയുടെയും ഒക്കെ ഒരു സാമ്പത്തിക സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന വിവരങ്ങളാണ് ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പുറത്തു വരുന്നത്. gasa നിവാസികളെ ഒഴിപ്പിക്കാതെ അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഹമാസിൻ്റെ ഭരണം ഒരുപക്ഷെ അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഹമാസിൻ്റെ തന്നെ സഹകരണത്തോടു കൂടി ഹമാസിൻ്റെ ഭരണം വേറെ ഏതെങ്കിലും ഒരുപക്ഷെ പാലസ്തീൻ അതോറിറ്റിയോ ഒക്കെ ഏൽപ്പിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ മേൽനോട്ടത്തിൽ ഗസയുടെ ഒരു പുനരുദ്ധാരണം, അതാണ് ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു ഭാഗത്ത് യുദ്ധ സന്നദ്ധതയ്ക്ക് രാജ്യങ്ങൾ തയ്യാറായി നിൽക്കുന്നതോടൊപ്പം തന്നെ മറുരാജ്യത്ത് ചർച്ചയുടേതായ ശുഭപ്രതീക്ഷയും പുലരുന്നുണ്ട് എന്നാണ് മധ്യേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൗദിക്കും ഖത്തറിനും UAEക്കുമൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ കിട്ടുന്ന ഒരു പ്രിവിലേജ് ഈ കാലഘട്ടത്തിൽ മുതലാക്കുവാൻ ഗസയ്ക്കും കഴിയുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മധ്യേഷ്യയിലെ രാജ്യങ്ങൾ കൂടുതൽ ലോക രാഷ്ട്രങ്ങളുടെ ഇടയിൽ സുസമ്മതരായി വരുന്നു എന്നത് ആ മേഖലയെ സംബന്ധിച്ച് ഗസയ്ക്കും അനുകൂലമായി തീരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഗസയെ സംബന്ധിച്ച് തൽക്കാലം ഈ വാർത്താ അവലോകനമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക. ജയ് ഹിന്ദ്.